വിരുന്നുകാരി കവിത. രചനാ ആലാപനം Chandrika Raman പാത്രമംഗലം. വിരുന്നുകാരി. കവിതയായി നീ വന്നു, എൻ്റെ കനവിൽ നീ പൂത്തു നിന്നു. കവിയും ഭാവനയായി എൻ്റെ വിരലിൽ നീ ചേർന്നിരുന്നു. കവിതയായി നീ വന്നു, എൻ്റെ കനവിൽ നീ പൂത്തു നിന്നു. കവിയും ഭാവനയായി എൻ്റെ വിരലിൽ നീ ചേർന്നിരുന്നു. കഴിഞ്ഞൊരാ നല്ല കാലം ഓർക്കേ മിഴികളീറൻ തുളുമ്പി. കഴിഞ്ഞൊരാ നല്ല കാലം ഓർക്കേ മിഴികളീറൻ തുളുമ്പി. ഒഴുകുമെന്നൊമ്പരങ്ങൾ ഞാനെഴുതി കവിതയുമായി. ഒഴുകുമെന്നൊമ്പരങ്ങൾ ഞാനെഴുതി കവിതയുമായി. കവിതയായി നീ വന്നു, എൻ്റെ കനവിൽ നീ പൂത്തു നിന്നു. കവിയും ഭാവനയായി എൻ്റെ വിരലിൽ നീ ചേർന്നിരുന്നു. നിലവ് പെയ്യുന്ന രാവിൽ മനം മലയുമാനന്ദം തേടി. നിലവ് പെയ്യുന്ന രാവിൽ മനം മലയുമാനന്ദം തേടി. അലകളായി എന്നിലുണരും സുഖം കവിതയായി എന്നെ തേടി. അലകളായി എന്നിലുണരും സുഖം കവിതയായി എന്നെ തേടി. കവിതയായി നീ വന്നു, എൻ്റെ കനവിൽ നീ പൂത്തു നിന്നു. കവിയും ഭാവനയായി എൻ്റെ വിരലിൽ നീ ചേർന്നിരുന്നു. തനിയെ നിമിഷവുമെണ്ണി ഞാൻ നെയ്യുന്ന നേരം, തനിയെ നിമിഷവുമെണ്ണി ഞാൻ നിനവു നെയ്യുന്ന നേരം, പനിമതി കുളിരായി എൻ്റെ കവിത നീ വിരുന്നെത്തി. പനിമതി കുളിരായി എൻ്റെ കവിത നീ വിരുന്നെത്തി. കവിതയായി നീ വന്നു, എൻ്റെ കനവിൽ നീ പൂത്തു നിന്നു. കവിയും ഭാവനയായി എൻ്റെ വിരലിൽ നീ ചേർന്നിരുന്നു.